പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ കടുപ്പിച്ച് ഇന്ത്യ. ചെനാബ് നദിയിലെ Salal ഡാമിൽ നിന്നുള്ള ജലമൊഴുക്കും ഇന്ത്യ നിയന്ത്രിച്ചിരിക്കുകയാണ്. ചെനാബ് നദിയിലെ Baglihar ഡാമിന്റെ ഷട്ടറുകൾ കഴിഞ്ഞ ദിവസം താഴ്ത്തിയതിനു പിന്നാലെ സലാൽ അണക്കെട്ടിന്റെ ഷട്ടറുകളും പൂർണ്ണമായി അടച്ച് പാകിസ്ഥാനെതിരായ ജലയുദ്ധം ഇന്ത്യ ശക്തമാക്കി. അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സേനാ വിഭാഗങ്ങളുടെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചും പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് ചർച്ച നടത്തി. തുടർച്ചയായ പതിനൊന്നാം ദിവസവും നിയന്ത്രണരേഖയിൽ പ്രകോപനം തുടർന്ന പാകിസ്ഥാൻ എട്ടിടങ്ങളിലാണ് വെടിവെപ്പ് നടത്തിയത്. ഇന്ത്യ ശക്തമായ തിരിച്ചടിയും നൽകി. കശ്മീരിലെ പൂഞ്ചിലെ വനമേഖലയിൽ ഭീകരരുടെ ഒളിത്താവളത്തിൽ നിന്ന് സുരക്ഷാ സേന സ്ഫോടക വസ്തുക്കളും വയർലെസ് സെറ്റുകളും കണ്ടെത്തി. ജല ഉപയോഗവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനുമായി ഉണ്ടായിരുന്ന കരാറുകൾ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ മരവിപ്പിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് ചെനാബിലെ ജലം നിയന്ത്രിച്ചുള്ള ഇന്ത്യയുടെ നീക്കം. പാകിസ്ഥാനിലെ കാർഷിക മേഖലയെ ഇത് കാര്യമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ കരാർ നിലനിന്നിരുന്ന ഘട്ടത്തിൽ വേനൽക്കാലത്തും ഡാമിന്റെ ഷട്ടറുകൾ അടയ്ക്കാൻ അനുവദിച്ചിരുന്നില്ല. ഷട്ടറുകൾ അടച്ചതോടെ ജമ്മുവിലെ രസായി ജില്ലയിലുൾപ്പെടെ ജലത്തിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് പിന്നാലെ നദികൾക്കുമേലുള്ള നിയന്ത്രണം കടുപ്പിക്കാനായി കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ തുടങ്ങാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ഇത് ജലയുദ്ധമാണെന്നാരോപിച്ച് പാകിസ്ഥാൻ രംഗത്തു വന്നെങ്കിലും അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ടു പോകാനാണ് ഇന്ത്യയുടെ നീക്കം. ശക്തമായി തന്നെ പ്രതികരിക്കാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. പന്ത്രണ്ട് ജിഗാവാട്ട് ജലവൈദ്യുതി ഉൽപ്പാദനത്തിനാവശ്യമായ പദ്ധതികൾക്ക് സാധ്യതാ പഠനം നടത്താൻ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനോട് നിർദ്ദേശിച്ചു. അതിനിടെ ചെനാബ് നദിയിലെ Salal ഡാമിൽ നിന്നുള്ള ജലമൊഴുക്ക് കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ അൻപതിലധികം സാങ്കേതിക വിദഗ്ധരെ ഇന്ത്യ നിയോഗിച്ചു. ഇവരെ ഇന്ത്യ കശ്മീരിലേക്ക് അയച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രഖ്യാപിച്ച ഉപരോധ നടപടികളുടെ ഭാഗമായാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. ജലവൈദ്യുത പദ്ധതികൾ തുടങ്ങാൻ നേരത്തെ ഇന്ത്യ നീങ്ങിയെങ്കിലും നദീജല കരാർ വ്യവസ്ഥകൾ ഉയർത്തി പാകിസ്ഥാൻ എതിർപ്പുന്നയിച്ചതോടെ പണി നിർത്തിവെച്ചു. കരാർ മരവിപ്പിച്ചതോടെ കഴിഞ്ഞയാഴ്ച ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ നിർദ്ദേശിച്ചു. സാവൽക്കോട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് മെഗാവാട്ട്, പകാൽദുൽ ആയിരം, റാറ്റൽ എണ്ണൂറ്റി അൻപത്, ബർസൺ എണ്ണൂറ്, കിരു അറുന്നൂറ്റി ഇരുപത്തിനാല്, കിർത്തായ് ഒന്ന് രണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത് മെഗാവാട്ട് എന്നിവയുൾപ്പെടെ വിവിധ പദ്ധതികളാണ് പാതി വഴിക്ക് നിലച്ചത്. ഇവ പുനരുജ്ജീവിപ്പിച്ച് പൂർണ്ണമായും ദേശീയ ഗ്രിഡിനോട് ബന്ധിപ്പിക്കാനാകുമെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെയാണ് പുതിയ പദ്ധതികൾക്കുള്ള സാധ്യതാ പഠനം നടത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ശുദ്ധജല പ്രവാഹത്തിലെ കുറവ് എന്നിവ കാരണം സിന്ധു നദീതടം ചുരുങ്ങുകയാണെന്ന് അമേരിക്ക ആസ്ഥാനമായുള്ള Centre for Strategic and International സ്റ്റഡീസിന്റെ പഠനം ഈയിടെ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഇതടക്കം പറഞ്ഞാണ് നദീതടത്തിൽ ഇന്ത്യ പുതിയ ജലപദ്ധതികൾക്കായി നടത്തുന്ന നീക്കങ്ങളെ പാകിസ്ഥാൻ എതിർത്തിരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ ജലപങ്കിടൽ കരാറുകളിലൊന്നാണ് സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ കരാർ ഒപ്പുവെച്ചത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഈ ഉടമ്പടി തയ്യാറാക്കിയത്. സിന്ധു നദീ സംവിധാനത്തിലെ ആറ് നദികളിലെ വെള്ളം ഇന്ത്യക്കും പാകിസ്ഥാനും വിഭജിച്ച് നൽകുന്നതാണ് ഈ കരാർ. ഒൻപത് വർഷം നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ചൊവ്വാഴ്ചയുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് കരാർ മരവിപ്പിക്കാൻ കേന്ദ്ര ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് സെക്യൂരിറ്റി തീരുമാനമെടുത്തതും. News desk Keralakaumudi.